Kozhikode പാളയം മാർക്കറ്റിൽ ഏഹ്, പിന്നീട് കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റായി മാറിയല്ലോ. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത സമയത്ത് വലിയ പ്രതിഷേധം നമ്മളവിടെ കണ്ടതാണ്. അവിടേക്ക് പോകാൻ പറ്റില്ല, അവിടെ വാടക കൂടുതലാണ്, അത് സ്വകാര്യവൽക്കരണത്തിനുള്ള നീക്കമാണ്, അധികം സൗകര്യങ്ങളില്ല, കച്ചവടം കുറയും, അങ്ങനെ ഒരുപാട് പ്രതിഷേധം അവിടെ കച്ചവടക്കാർ ഉയർത്തിയിരുന്നു. ഇപ്പോൾ കോർപ്പറേഷൻ മുന്നിൽ സമവായ നീക്കങ്ങളുമായി വ്യാപാരികൾ എത്തിയിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി പ്രേക്ഷകരെ അറിയിക്കുന്നു. അന്ന് പ്രതിഷേധിച്ചവരാണ് കേട്ടോ. നിലവിലെ വ്യാപാരികൾക്ക് പുതിയ മാർക്കറ്റിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള മുറി അനുവദിക്കണമെന്നാണ് പ്രധാന ആവശ്യം. നിലവിൽ നൽകുന്ന വാടക മാത്രമേ പുതിയ മാർക്കറ്റിലും ഈടാക്കാവൂ എന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നുണ്ട്. നിർദ്ദേശങ്ങൾ ഇന്ന് മേയർക്ക് കൈമാറും. നമുക്ക് ആ പ്രതികരണങ്ങളൊന്ന് കേൾക്കാം വ്യാപാരികൾ നമ്മളോട് പറഞ്ഞത്.
ഞങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാ സ്ഥാപനവും ഒരു നൂറ്റി അൻപത് സ്ഥാപനങ്ങളോളം താഴത്ത് വന്നിട്ട് താഴത്തെ നിലയിൽ കച്ചവടം ഉറപ്പിച്ചു. കാരണം കാരണം ഹോൾസെയിലും റീറ്റെയിലൊക്കെ ഒരേ ലെവലിൽ കച്ചവടം ചെയ്ത് മുന്നോട്ട് പോയാൽ ഞങ്ങൾ കച്ചവടം മുന്നോട്ട് പോകുള്ളൂ. ഞങ്ങൾ ഏറ്റവും ചുരുങ്ങി ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് ഇല്ലാതെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കൊടുത്തത് ഈ എൺപത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് വർഷം മുമ്പുള്ളതാണ്. അന്നുള്ള ജനങ്ങളല്ല ഇന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഒരു സ്ഥാപനത്തിൽ ഏറ്റവും ചുരുങ്ങി ഒരു പത്ത് അമ്പത് അറുപത് ഐറ്റം പച്ചക്കറി ഉണ്ടാവും. ഈ അറുപത് ഐറ്റം പച്ചക്കറി വെക്കാനുള്ള സൗകര്യം കോർപ്പറേഷൻ ഉണ്ടാക്കി തന്നാൽ മതി. മാറാൻ തയ്യാ കോർപ്പറേഷൻ്റെ കൂടെ കൂടാനൊക്കെ തയ്യാറാണ്. കോർപ്പറേഷൻ നിയന്ത്രണത്തിൽ ഞങ്ങൾക്ക് വാടക നിശ്ചയിക്കുക. ആ വാടക പ്രകാരം എല്ലാവർക്കും ഒരേ വാടക. ഇപ്പം അവിടെ നിലവിലുള്ള ഷോപ്പ് ഒരുപാട് പുറമേ വ്യക്തികൾക്ക് കൊടുത്ത് അത് ഈ പച്ചക്കറി ഇവിടെ മാറ്റുമ്പോൾ ആദ്യം മുൻഗണന തരുന്നത് പാളയം പച്ചക്കറി മാർക്കറ്റിലെ വ്യാപാരികൾക്കാണ്. ഈ വ്യാപാരികൾ ഇപ്പം മുകളിൽ പോയി കച്ചവടം ചെയ്യുക, പുറമേ നിന്ന് വന്നവർ താഴെയും കച്ചവടം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിയുള്ള കാര്യമില്ല. അതെല്ലാവർക്കും നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഞാനുൾപ്പെടെ ഷോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചെന്നില്ല. പക്ഷേ വാങ്ങിച്ചവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പണം കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഈ വാങ്ങിച്ചവർക്ക് കച്ചവടം നിലനിന്ന് പോകണമെങ്കിൽ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങണം. രണ്ടാമത്, ഇവരെത്ര റേറ്റ് കൂട്ടിയാലും ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാം. കാരണം ഞങ്ങൾ അതിനനുസരിച്ച് കൂട്ടി വെക്കേണ്ടി വരും.
ഓക്കെ, ഇപ്പോൾ ദീപക് മലയമ്മയുണ്ട്. പാളയം പഴയ മാർക്കറ്റിൽ നിന്ന് ദീപക് തത്സമയം നമുക്കൊപ്പം ചേരുന്നു. Deepak, good morning once again. നമ്മുടെ പഴയ പാളയം മാർക്കറ്റിലുള്ള വ്യാപാരികളുടെ ആശങ്കകൾ അവരിപ്പോൾ ഒരു നിർദ്ദേശമായിട്ട് കൊടുക്കുകയാണ്. പക്ഷേ പഴയ പ്രതിഷേധ നിലപാടിൽ നിന്ന് ഈ പ- പഴയ മാർക്കറ്റിലെ പ്രതിഷേധിച്ചിരുന്ന തൊഴിലാളികൾ മാറുകയാണോ ഇപ്പോൾ? അവർക്ക് അവരുടെ ചില കണ്ടീഷൻസ് റെഡിയാക്കി കിട്ടിയാൽ അവർ പുതിയ മാർക്കറ്റിലേക്ക് പോകാൻ ഇപ്പോൾ തയ്യാറാണ് ഉപാധികളോടെ. ആ ഉപാധികൾ കോർപ്പറേഷൻ അംഗീകരിക്കാനാണോ സാധ്യത? വലിയ ബുദ്ധിമുട്ടുള്ള ഉപാധികളാണോ ദീപക്?
ആ, അരുൺകുമാർ, ആ, ഞാൻ നിൽക്കുന്നത് പഴയ മാർക്കറ്റിലാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് ആദ്യം പോകേണ്ടതുണ്ട്. കാരണം ആ, നമുക്ക് നോക്കാം, ആ, ഇവിടെ ഇപ്പോൾ വ്യാപാരം നടക്കുന്ന ആ, കടമുറികളാണ് നമ്മൾ കാണുന്നത്. ആ കടമുറികളൊക്കെ ആ, എൺപത് സ്ക്വയർ ഫീറ്റൊക്കെ ആ, വലിപ്പം വരുന്ന ചെറിയ കടമുറികളാണ്. എഴുപത്തിയഞ്ച് വർഷം മുൻപ് എന്ന് നേരത്തെ കുമരേശൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്രയധികം കാലപ്പഴക്കമുള്ള ഒരു ആ, വ്യാപാര മേഖലയായിട്ട് നിൽക്കുന്ന ഒരിടവും കൂടിയാണ്. അപ്പോൾ അവർക്കുണ്ടായിരുന്ന സ്പേസ് എന്ന് പറയുന്നതാണ് ഇതാണ്. ഈ കാണുന്ന മുറിയൊക്കെ കാണാൻ വളരെ ചുരുങ്ങിയ ഒരു സ്പേസ് ആണുള്ളത്. അതിനുശേഷം പുറത്തേക്കുള്ളൊരു ഭാഗവും കൂടി നമുക്ക് ആ, പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് അറുപത് എഴുപതോളം ഐറ്റമാണ് ആ, വരുന്നത്. ആ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ വെക്കാനും അത് കൃത്യമായി ആളുകൾക്ക് കാണാവുന്ന തരത്തിൽ ആ, വെച്ച ഡിസ്പ്ലേ ചെയ്താൽ മാത്രമേ അത് വ്യാപാരത്തിലേക്ക് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. അതൊക്കെ ആ, വെക്കണമെങ്കിൽ ഇതുപോലെ സ്പേസ് വേണം. നിലവിലെ കല്ലുത്താൻ കടവിലെ ആ പാളയം ആ ന്യൂ പാളയം മാർക്കറ്റിലുള്ളത് നൂറ് സ്ക്വയർ ഫീറ്റ് എന്നുള്ളതാണ് അനുവദിച്ച് നൽകിയിരിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത്. ആ നൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇതുപോലെ സാധനങ്ങൾ വെക്കാനോ അല്ലെങ്കിൽ അത് വിപണനം നടത്താനോ കഴിയാത്ത സാഹചര്യം വരുമെന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടായി നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് അവിടേക്ക് മാറാൻ കഴിയില്ല എന്നുള്ള നിലപാട് അവർ ഒരു ഘട്ടത്തിൽ സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ കോർപ്പറേഷന് മുൻപിലേക്ക് ഒരു മെമ്മോറാണ്ടം വെക്കുകയാണ്. മെമ്മോറാണ്ടം പ്രകാരം പറയുന്നത് തങ്ങൾക്ക് നാനൂറ് സ്ക്വയർ ഫീറ്റ് എങ്കിലും തരണം, സ്പേസായി നൽകണം എന്നുള്ളതാണ്. ആ സ്പേസ് നൽകിയാൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് ആ കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള നിലപാട് കൂടി അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ആ കാര്യത്തിൽ കോർപ്പറേഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് നമുക്ക് ഇനി അറിയേണ്ടതുണ്ട്. ചേട്ടാ, മാറാൻ കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട്. മാറാൻ കഴിയുന്ന സാഹചര്യം അവർ അതൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ മാറാലോ?
അല്ല, അങ്ങനെ ഇപ്പോൾ പറയാൻ കഴിയില്ല.
കഴിയില്ല.
അത് ഞങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റീൻ്റെ ഒരു സമരരംഗത്താണല്ലോ.
ആ,
അപ്പോൾ ആ ഒരു കോർഡിനേഷൻ കമ്മിറ്റീൻ്റെ തീരുമാനപ്രകാരം എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
ഇതിൽ കൂടുതൽ സ്പേസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാവും എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അങ്ങനെ ഇപ്പം പറയാൻ കഴിയില്ല. അതൊരു കോർഡിനേഷൻ കമ്മിറ്റീൻ്റെ മൊത്തം തീരുമാനത്തിൽ പ്രകാരം മാത്രമേ പറയാൻ പറ്റൂ.
വ്യാപാരികൾക്ക് പരിമിതികളുണ്ട്. കാരണം അവരുടെ ആ കമ്മിറ്റി തീരുമാനിച്ചത് അനുസരിച്ചല്ലാതെ അതിൻ്റെ നേതൃത്വമല്ലാതെ മറ്റാരും പ്രതികരിക്കേണ്ടതില്ല എന്നുള്ള ഒരു സമീപനമാണ് ആ പൊതുവെ സ്വീകരിക്കുന്നത്. എന്തായാലും ഈ ഒരു മേഖലയിൽ ഇപ്പോൾ കാണുന്നത് പോലെയുള്ള വ്യാപാരം ഇനി തുടർന്ന് നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് അവർ മുന്നോട്ട് വെച്ച ആദി എന്ന് പറയുന്നത്.
യെസ്,
അത് പരിഹരിക്കാം എന്നുള്ള ഒരു നിലപാടാണ് ആ കോർപ്പറേഷൻ നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. അത് എങ്ങനെ പരിഹരിക്കുമെന്നുള്ള ചോദ്യം അപ്പോഴും അവിടെ അവശേഷിക്കുന്നുണ്ട്.
ശരിയാണ്.
നാനൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് അത് മാറ്റി.
അവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം ഈ വ്യാപാരികളുടെ ആവശ്യം ന്യായമാണ്. പ്രേക്ഷകർ കണ്ടല്ലോ, ഈ കടയ്ക്ക് തൊട്ട് പുറത്താണ് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിയടുക്കിന് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആ കടയ്ക്കുള്ളിൽ ഇരിക്കേണ്ടതാണ് പല സാധനങ്ങളും. അപ്പോൾ അവിടുത്തെ ആ മാർക്കറ്റിലെ ഈ ഫുട്പാത്തൊക്കെ പൂർണ്ണമായിട്ടും ഇവരുടെ സാധനങ്ങൾ കൊണ്ടും പെട്ടികൾ കൊണ്ടും ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി വിശാലമായ സ്ഥലം കിട്ടുമെങ്കിൽ അവർ മാറാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്.